നമസ്കാരം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൻ അദ്ദേഹത്തിന് ED ഒരു സമൻസ് അയച്ച ഒരു വാർത്തയായിരുന്നു. കാരണം ഒരു ലൈഫ് മിഷൻ ഇടപാടുമായി ബന്ധപ്പെട്ട അതിലെ സാമ്പത്തിക ക്രമക്കേടിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ്റെ മകന് ED 2023 ഈ സമൻസ് അയച്ചത്. അത് വലിയ വാർത്ത, പ്രതിപക്ഷം ആ ഒരു വാർത്ത ഏറ്റെടുത്തിരിക്കുന്നു. AICCയുടെ ജനറൽ സെക്രട്ടറി KC Venugopal ഈ ഒരു വിഷയത്തിൽ വലിയ രൂക്ഷമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു. എന്തായാലും ഈ സമൻസ് നൽകിയ വിവരം രഹസ്യമാക്കി വെച്ചതിൽ വലിയ തോതിലുള്ള ദുരൂഹതയുണ്ട് എന്നാണ് KC ഇപ്പോൾ പറയുന്നത്. എന്തായാലും EDയും CPMും ഈ വിവരം പൂഴ്ത്തിവെച്ചത് നിരവധി സംശയങ്ങളുണ്ടാക്കുന്ന കാര്യമാണ് എന്നാണ് KCയുടെ ഒരു വാദം. ED 2023 summons നൽകിയത്. എന്നാൽ പുറത്ത് ഈ ഒരു വിവരം പുറത്തു വരുന്നത് ഇപ്പോഴാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട നേതാക്കൾക്ക് ഇത്തരത്തിൽ ED ഒരു നോട്ടീസ് എങ്ങാനും നൽകിയാൽ അത് രാജ്യവ്യാപകമായി പ്രചരിപ്പിച്ചിരുന്ന ED Kerala മുഖ്യമന്ത്രി CPIM അനിഷേധ്യ നേതാവ് പിണറായി വിജയൻ്റെ മകൻ്റെ കാര്യത്തിൽ അത്തരം പ്രചരണത്തിന് മുതിരാതിരുന്നത് വലിയ ദുരൂഹതയുള്ള കാര്യമാണ്. നാഷണൽ ഹെറാൾഡ് കേസ്, ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ്റെ കേസ് തുടങ്ങിയവയിൽ ED കാട്ടിയ കോലാഹലം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ വൈരുദ്ധ്യം KC Venugopal ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകനെതിരെയായുള്ള തുടർ നടപടി എന്തായിരുന്നു, കേസിൻ്റെ നിലവിലെ അവസ്ഥ എന്താണ്, ചോദ്യം ചെയ്യൽ നടന്നോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് കൂടി ED മറുപടി പറയണമെന്ന് KC Venugopal എന്ന AICCയുടെ ജനറൽ സെക്രട്ടറി ആവശ്യപ്പെടുന്നു. അങ്ങനെ പ്രതിപക്ഷം മുഖ്യമന്ത്രിയുടെ മകൻ അദ്ദേഹത്തിന് 2023 ED നൽകിയ സമൻസ് വിഷയം രാഷ്ട്രീയമായി വലിയ ഒരു ഉപയോഗപ്പെടുത്തലിന് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാക്കളൊക്കെ തന്നെയും ഈ ഒരു വിഷയം വലിയ തോതിൽ ഏറ്റെടുക്കാനുള്ള സാഹചര്യമാണുള്ളത്. ഇത് തിരഞ്ഞെടുപ്പ് കാലഘട്ടം അടുക്കുന്ന സാഹചര്യത്തിൽ ഒരു നെക്സസ്, അതായത് EDയും അല്ലെങ്കിൽ EDയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ EDയുടെ നിയന്ത്രണം നടത്തുന്ന കേന്ദ്ര സർക്കാരും CPIM കേരളത്തിലെ സംസ്ഥാന സർക്കാരും തമ്മിലൊരു രഹസ്യ ബാന്ധവമുണ്ട് എന്ന തരത്തിലേക്ക് അവർക്ക് പൊളിറ്റിക്കലി ഒരു വലിയ ഒരു കാര്യം ആരോപണം ഉന്നയിക്കാനുള്ള ഒരു സാധ്യത തുറന്ന് നൽകിയിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ കോൺഗ്രസ് വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രചരണം നടത്തും എന്ന കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു തർക്കവുമില്ല.